ഹായ് കൂട്ടുകാരെ, 2023-24 സെക്കൻഡ് ഇവാലുവേഷൻ മാത്തമാറ്റിക്സ് എക്സാമിൽ നമ്മളുടെ കോർഡിനേറ്റ്സ് അല്ലേ, കോർഡിനേറ്റ്സ് എന്ന ചാപ്റ്ററിൽ നിന്നും ചോദിച്ചൊരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. QLET-ന്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഓർക്കുക, 13-ാമത്തെ ചോദ്യമാണ്. ചോദ്യം നമ്മുടെ വാട്സപ്പ് ചാനലിൽ ഇടുന്നുണ്ട്, അപ്പോൾ അത് നോക്കിയാൽ മതിയാവും. ഓക്കെ, ചോദ്യം എഴുതി സമയം കളയുന്നില്ല. ഓക്കെ, പിന്നെ ഞാൻ ചോദ്യം എഴുതി, പിന്നെ അത് മായിച്ചു, അങ്ങനെയൊക്കെ വരുമ്പോൾ സമയം പോകത്തില്ലേ, അതുകൊണ്ടാണ്. In the figure C എന്ന് പറയുന്ന പോയിന്റ് തന്നിട്ടുണ്ട്. ആ പോയിന്റിന്റെ കോർഡിനേറ്റ്സ് 3, 0 എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Is the centre of the circle, അതൊരു സെന്റർ ആണ്, ഈ സർക്കിളിന്റെ സെന്റർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താണ്? And radius of the circle is 5 unit. അപ്പം ഇതിന്റെ സെന്ററിൽ നിന്നും സർക്കിളിലുള്ള പോയിന്റിലേക്ക് വരയ്ക്കുന്നതായിരിക്കുമല്ലോ റേഡിയസ്. ആ റേഡിയസ് എത്രയാണെന്ന് പറഞ്ഞു, 5 യൂണിറ്റ്സ് ഉണ്ടെന്ന് പറഞ്ഞു. Write the coordinates of the points that the circle cuts the x axis. X ആക്സിസിനെ cut ചെയ്യുന്ന ആ പോയിന്റുകൾ കോർഡിനേറ്റ്സുകൾ എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് എയുടെയും ബിയുടെയും കോർഡിനേറ്റ്സ് എഴുതണം. ഓക്കെ, അപ്പൊ നമുക്കൊന്ന് നോക്കാം. ഇവിടെ നിന്ന് ഇങ്ങോട്ട് 5 യൂണിറ്റ് ഉണ്ട്, 5 യൂണിറ്റ് ഉണ്ട്, ശരിയല്ലേ? ഇത് എക്സ് ആക്സിസ് തന്നെയാണ് അല്ലേ? എക്സ് ആക്സിസിലുള്ള പോയിന്റ് ആണെങ്കിൽ അവിടെ ആരില്ല, എക്സ് ആരില്ല, അവിടെ വൈ വാല്യൂ ഇല്ല, നോ വൈ വാല്യൂ കേട്ടോ, നോ വൈ വാല്യൂ. ഓക്കെ, അവിടെ വൈ വാല്യൂ ഇല്ല. അപ്പൊ ബി പോയിന്റില് എന്തില്ല? വൈ വാല്യൂ ഇല്ല. അപ്പൊ ഇവിടുത്തെ എക്കും ബിക്കും ആരില്ല? വൈ വാല്യൂ ഇല്ല. ക്ലിയർ ആണല്ലോ? അത് ഓക്കെ അല്ലേ? എക്സ് ആക്സിസിലുള്ള പോയിന്റുകൾക്കൊന്നും വൈ വാല്യൂ ഇല്ല. ഓക്കെ, അപ്പൊ അവിടെ എല്ലാം ഞാൻ കൊണ്ടുപോയി വൈയുടെ സ്ഥാനത്ത്, വൈ വാല്യൂ എഴുതേണ്ട സ്ഥാനത്തെല്ലാം കൊണ്ടുപോയി എന്നിട്ട് 0 ഇട്ടു. ഇനി എക്സ് വാല്യൂസിനാണ് മാറ്റം വരുന്നത്. ഇവിടെ 3 ആണ് അല്ലേ? നടുക്ക് കിടക്കുന്നത് സെന്റർ 3 ആണ്. അവിടെ നിന്ന് 5 യൂണിറ്റ് അങ്ങോട്ട് മാറും, 5 യൂണിറ്റ് അങ്ങോട്ട് മാറും എന്ന് പറഞ്ഞാൽ ഈ 3യുടെ കൂടെ പ്ലസ് 5, 5 കൂട്ടണം. അങ്ങോട്ട് പോകുമ്പോൾ കൂട്ടണം, ഇങ്ങോട്ട് വരുമ്പോൾ കുറയ്ക്കണം. ഓക്കെ, അപ്പൊ ഇങ്ങോട്ട് പോകുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? ആഡ് ചെയ്യുന്നു. 3-ലൂടെ 5 ആഡ് ചെയ്യുമ്പോൾ ഇവിടെ എത്ര കിട്ടും? 8 കിട്ടും. അതേപോലെ തിരിച്ച് ഇങ്ങോട്ടാണ് വരുന്നതെങ്കിൽ ഈ 3-ൽ നിന്നും 5 മൈനസ് ചെയ്യണം. കിട്ടോ? 3-ൽ നിന്നും 5 മൈനസ് ചെയ്യുമ്പം നമുക്ക് -2 കിട്ടും. ഇവിടെ കിട്ടിയോ? അപ്പോൾ ഇവിടെ എത്രയാണ്? -2. അപ്പൊ രണ്ട് കോർഡിനേറ്റ്സ് കിട്ടിയേ. എ ഇത് ചെയ്യാൻ അറിയണേ. ഓക്കെ, എയുടേത് -2, 0യും ബിയുടേത് 8, 0യും. ക്ലിയർ അല്ലേ? ഇനി ഈ ഒ എന്ന് എഴുതിയേക്കുന്നത് എന്താണ്? ഒറിജിൻ ആണ് അല്ലേ? ഒറിജിൻ്റെ അവിടെ എന്താണ്? 0, 0. കിട്ടിയോ? എന്ന് വെച്ചാൽ ഇതിന്റെ ഇത്രയും യൂണിറ്റ് എന്ന് പറഞ്ഞാൽ 3 യൂണിറ്റ് തന്നെയാണ്. ക്ലിയർ ആണല്ലോ? ഓക്കെ, ഇനി ഇനി അടുത്ത ചോദ്യം വേണമല്ലോ. അടുത്ത ചോദ്യം എന്തുവാ? Find the coordinate of P. ഇവിടെ ഒരു പി തന്നിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ആലോചിച്ചത് എന്താ സംഭവം. അപ്പൊ ഈ പിയുടെയും കോർഡിനേറ്റ് കണ്ടുപിടിക്കണം. നോക്കൂ, ഈ പി എന്ന് പറയുന്നത് വൈ ആക്സിസിലെ പോയിന്റ് ആണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞു എക്സ് ആക്സിസിലെ പോയിന്റിൽ നോ വൈ വാല്യൂ എന്ന് പറയുന്നത് പോലെ വൈ ആക്സിസിലെ പോയിന്റിന് നോ എക്സ് വാല്യൂ. സോ ഇവിടെ എക്സിന് പകരം 0 കൊടുക്കാം. ഇനി വൈ വാല്യൂ മാത്രം നമ്മൾ കണ്ടുപിടിച്ചാൽ മതി. അതിനെന്ത് ചെയ്യും എന്ന് ചോദിച്ചാൽ ഈ ലെങ്ത് കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പോൾ ഇവിടെ ഇത്രയും 3 ഉണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് കണക്ട് ചെയ്താൽ, ഈ സെൻറ്ററിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് റേഡിയസ് ആണ്, ശരിയല്ലേ? സർക്കിളിലുള്ള പോയിന്റിൽ നിന്നും സർക്കിളിന്റെ സെൻറ്ററിലേക്ക് വരയ്ക്കുന്നത് റേഡിയസ് ആണ്. അങ്ങനെയാണെങ്കിൽ അത് എത്ര യൂണിറ്റ് ആണ്? 5 യൂണിറ്റ് ആണ്, ശരിയല്ലേ? സോ ഈ പിക്ചർ ഒന്ന് മാറ്റി ഒന്ന് വരച്ച് നോക്കി, എന്നിട്ടൊന്ന് ദൂരെ നോക്കി. ഇവിടെ ഒരു 3 യൂണിറ്റ്, ഇവിടെ ഒരു 5 യൂണിറ്റ്, അങ്ങനെയാണെങ്കിൽ ഇത് എത്ര യൂണിറ്റ്? പൈതഗോറസ്, ശരിയല്ലേ? 3ന്റെ സ്ക്വയർ 9, 5ന്റെ സ്ക്വയർ 25. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഈ 25 കിട്ടാൻ ഏത് കൂട്ടണം? 16 കൂട്ടണം അല്ലേ? 16 9 15 25 കിട്ടും. സോ ഇവിടെ 4 എന്ന് വരും. ക്ലിയറാണോ എടുത്തത്? 5ന്റെ സ്ക്വയറിൽ നിന്ന് 3ന്റെ സ്ക്വയർ മൈനസ് ചെയ്ത് റൂട്ട് എടുത്തത്, അപ്പോൾ 4 കിട്ടിക്കോളും. ഓക്കെ, അപ്പോൾ ഇവിടെ 4 കിട്ടി. സോ ഈ ലെങ്ത് 4 ആണെങ്കിൽ വൈ വാല്യൂ 4 ആണ്. ഇത്രയേ ഉള്ളൂ സംഭവം. 0, 4. അപ്പോൾ ബി ചോദ്യം 0, പി എന്താണെന്ന് ചോദിച്ചു, 0, 4 ആണ്. ഇവിടെ കിട്ടിയോ? ഇത്രയേ ഉള്ളൂ.